പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി മരുന്നുകളുടെ സ്വാധീനം തടയുന്നതിനും പൊതുജനങ്ങളിൽ ആരോഗ്യകരമായ ശീലങ്ങൾ വളർത്തുന്നതിനുമായി മലപ്പുറം കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ അഡിക്ഷൻ ഫിയസ്റ്റ എന്ന ക്യാമ്പയിൻ സംഘടിപ്പിക്കുമെന്ന് അധികൃതർ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അതായത് നമ്മൾ ഇത് ചെയ്യുന്നത് ലഹരിക്കും അതിക്രമങ്ങൾക്കുമെതിരെ അയൽക്കൂട്ടങ്ങൾ നടത്തുന്ന ഒരു പൂരം എന്നുള്ള പേരിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അഡിക്ഷൻ ഫിയസ്റ്റ എന്നുള്ള ഒരു പേരാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അഡിക്ഷൻ എന്നുള്ള പേരിന് തന്നെ നമ്മൾ കൊടുത്തിരിക്കുന്നത് പിന്നെ anti drug drive in community through interventions of NSGs. അപ്പൊ NSG എന്ന് പറഞ്ഞാൽ അയൽക്കൂട്ടങ്ങൾ. അപ്പൊ അയൽക്കൂട്ടങ്ങൾ, അപ്പൊ ആ ഒരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഈ ലഹരിക്കെതിരെ നമ്മൾ ചെയ്യുന്നതിന്റെ ഒപ്പം തന്നെ ഒരു 60 ദിവസം ഒരു ക്യാമ്പയിൻ പോലെ നമ്മളൊരു പുതിയൊരു ശീലം, നമ്മളുടെ ഹൈ ഓൺ ലൈഫ്, നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ശീലം, നമ്മൾ മറന്നു കിടക്കുന്ന ഒരു ശീലം, ഈ 60 ദിവസങ്ങളിൽ ഒരു ദിവസം ഒരു 5 മിനിറ്റ്, ഒരു വൺ അവറെങ്കിലും നമുക്ക് ചെയ്യാം. വായിക്കുകയാണെങ്കിൽ വായിക്കാം, ചിത്രം വരയ്ക്കുന്നവർക്ക് ചിത്രം വരയ്ക്കാം. അപ്പൊ അതാവട്ടെ ലഹരി എന്നുള്ള രീതിയിൽ. അപ്പൊ ഒരു കലാപരമായിട്ടുള്ള കഴിവുകളുള്ള ആൾക്കാർ ആ ഒരു കഴിവുകൾ അവിടെ ഒരു ദിവസം നമ്മളൊന്ന് പ്രകടിപ്പിക്കുക. ഒപ്പം കായികപരമായിട്ടുള്ള കഴിവുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ സംഗീതപരമായിട്ടുള്ള ആരെങ്കിലും ഡാൻസോ അങ്ങനെ അറിയാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ആ ഒരു ശീലത്തിലേക്ക് വന്നിട്ട് ഈ ഒരു 60 ഡേയ്സ് ചെയ്യുമ്പോൾ നമ്മളുടെ ഒരു, എന്താ പറയാ, നമ്മളുടെ ഒരു ആ ഒരു ഓറിയന്റേഷൻ, നമ്മുടെ ഒരു ശ്രദ്ധ നമുക്കൊന്ന് മാറ്റിവിടാനായിട്ട്, അപ്പോൾ ഇത്തരത്തിലുള്ള നമ്മുടെ ലഹരിയിൽ നിന്നുള്ള ആ ഒരു ശ്രദ്ധ മാറിയിട്ട് അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാന്നുള്ള ഒരു കാര്യമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അയൽക്കൂട്ടങ്ങളുടെ നേതൃത്വത്തിൽ കുടുംബങ്ങൾ കേന്ദ്രീകരിച്ച് ലഹരിക്കെതിരെയുള്ള തീം അടിസ്ഥാനമാക്കിയുള്ള കലാകായിക പരിപാടികൾ, ദൃശ്യമാധ്യമ പ്രദർശനങ്ങൾ, ചർച്ചകൾ, അനുഭവങ്ങൾ പങ്കുവയ്ക്കൽ, സർവേകൾ, കൂട്ടായ്മകൾ, പുസ്തക ചർച്ചകൾ, ബോധവൽക്കരണ പരിപാടികൾ, പരിശീലനങ്ങൾ എന്നിവ സംഘടിപ്പിക്കും. ഇതിലൂടെ ലഹരിക്കും അതിക്രമത്തിനുമെതിരായ ശക്തമായ സന്ദേശം സമൂഹത്തിൽ എത്തിക്കുക തുടങ്ങിയ പരിപാടികളാണ് ക്യാമ്പയിന്റെ ഭാഗമായി നടക്കുക. ക്യാമ്പയിന്റെ ഭാഗമായി അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനത്തിൽ ജില്ലയിലെ അയൽക്കൂട്ടങ്ങൾ പ്രത്യേക യോഗം ചേരും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ, ജില്ലാ programme manager P Ruby Raj, gender development programme officer E Naseera, K S Haskar എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.